ബീഫ് ചിരട്ടപ്പുട്ടും ബീഫ് കറിയും. മീൻകറി അടിപൊളി കേട്ടോ.
Yeah, thank you.
എനിക്ക് സാമ്പാറിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇവരുടെ മീൻകറിയാണ്. നല്ല മീൻകറി, രണ്ട് മീൻകറി. ഇത് കിങ് ഫിഷാണ്. ഷാർജ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്തായം റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവരുടെ മീൽസും പിന്നെ കുറച്ച് വിഭവങ്ങളും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഷാർജ ബുത്തീനയിൽ നമ്മൾ ആ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറില്ലേ, ഫ്രണ്ടിൽ കൂടെ എൻട്രൻസിലേക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം പത്തായം. പത്തായം റെസ്റ്റോറൻറ്റിലെ ഉച്ചക്കലത്തെ മീൽസാണിത് കേട്ടോ. ഏതാണ്ട് 10-13ഓളം വിഭവങ്ങളുണ്ട്. 13ആണോ പ്രവീഷേ?
ആ, 13.
13ഓളം വിഭവങ്ങളുണ്ട്. ഇതിനകത്തൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയാമോ? ദാ ഇത് തന്നെ. ഇത് നല്ല നെമ്മീൻ കറിയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ ഒരു നെമ്മീൻ കറി ഉണ്ടാവും. ഇത് മീൻ തേങ്ങ അരച്ച മീൻ കറിയാണ്. ഇത് മുളകിട്ട മീൻ കറി. അപ്പോൾ രണ്ട് ടൈപ്പ് മീൻ കറിയോട് കൂടിയാണ് അവരുടെ ഉച്ചക്കലത്തുള്ള മീൽസ്. സാമ്പാർ, ഇത് മാമ്പഴ പുളിശ്ശേരി, ഇത് എരിശ്ശേരി, തോരൻ, ആ പയറ് തോരൻ, ചമ്മന്തി,
മാമ്പഴ പുളിശ്ശേരി, എരിശ്ശേരി, പയറ് തോരൻ. പിന്നെ അത് ഇടിച്ച ചമ്മന്തിയാണ്.
ഇതോ ഓ ചെറിയ ഉള്ളിയിൽ ഇടിച്ച ചമ്മന്തി, ആ അച്ചാറ്, ഇത് മീൻ പീര, പപ്പടം, പിന്നെ പായസം.
ആ, ചെറിയുള്ളിയില്ലേ? അതെ അതെ, പുളിയിട്ടിട്ട് അച്ചാർ, മീൻ പീര,
ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള മീൻകറി. ഒരു ദിവസം രസമാണെങ്കിൽ അടുത്ത ദിവസം മോരായിരിക്കും.
മോര്, അത് ചേഞ്ച് ആയിട്ട് വരും.
അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
അതെ അതെ അതെ
ഇത് പ്രബീഷാണ് കേട്ടോ. പ്രബീഷാണ് ഇവിടുത്തെ എന്നല്ല, പത്താം റെസ്റ്റോറൻറ്റിൻ്റെ എല്ലാ ബ്രാഞ്ചസും മാനേജ് ചെയ്യുന്ന പ്രബീഷാണ്.
അതെ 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 അതെ.
മാഡം, ഫിഷിന് ഫ്രൈ ആണ് വേണ്ടത്.
ഫിഷ് ഫ്രൈ ഏതൊക്കെയുള്ള?
മാന്തളെടുക്കാം, കിളിമീൻ എടുക്കാം.
കിളിമീൻ.
കിളിമീൻ മതി.
എല്ലാ ദിവസവും ഉണ്ടാവും ഇത്? അതോ പല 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 മീനുകളെ
ഓ,
ആ, വെറൈറ്റി മീൻ
അല്ലേ?
വെറൈറ്റി ഉണ്ടാവും.
അവൈലബിൾ, നല്ല മീൻ അവൈലബിൾ അനുസരിച്ച് കൊണ്ടുവരും.
ഏതാണോ ഫ്രഷ് കിട്ടുന്നത് അത് കഴിക്കും അല്ലേ?
അതെ അതെ അതെ.
വിളിച്ചോ.
ഇപ്പം മത്തി മാർക്കറ്റിൽ നന്നായിട്ടുണ്ട്.
നല്ല മസാല കേട്ടോ.
ആ ആ.
പിന്നെ ഉച്ചയ്ക്ക് മീൽസ് അല്ലാതെ വേറെ എന്തൊക്കെയുള്ളത്?
വേറെ പൊതിച്ചോറുണ്ട്, പിന്നെ പൊതി ബിരിയാണി ഉണ്ട്, മട്ടൺ, ചിക്കൻ, ഫിഷ്.
നോ.
അങ്ങനെ പൊതിച്ചോറിൽ തന്നെ ബീഫ് ഉണ്ടാവും, ഫിഷ് ഉണ്ടാവും, പിന്നെ ചട്ടിച്ചോറുണ്ട്.
ചട്ടിച്ചോറുണ്ട്.
ചട്ടിച്ചോറ്
ഞാൻ ഈ ചമ്മന്തി ഇല്ലേ, ഉള്ളി ചമ്മന്തി കഴിച്ചു നോക്കട്ടെ.
അത് ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കിയാട്ടാ.
ചെറിയ ഉള്ളി ഞാൻ കഴിച്ചു നോക്കട്ടെ.
ആ,
ഓ
നല്ല പുളിയും ചെറിയ ഉള്ളിയും ചേർത്തിട്ട് ചെയ്യുന്നതാണത്.
ഓ നല്ല വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല ടേസ്റ്റ്.
ആ, അതെ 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 അതെ.
ഞാൻ ഈ മുളകിട്ട മീൻകറി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ആ, തേങ്ങരച്ച മീനിലെ പീസ് വരുന്ന കിങ് ഫിഷാണത്. കിങ് ഫിഷാണ്
കൊള്ളാം കേട്ടോ. ഇത് വാഴയിലയിൽ പൊള്ളിച്ചെടുത്തിരിക്കുന്ന ചെമ്പല്ലിയാണ്. ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. ഇനി വേറൊരെണ്ണമുണ്ട്, കൂന്തൽ റോസ്റ്റ്. അത് നല്ല കുട്ടനാടൻ സ്റ്റൈലിൽ കുരുമുളകും തക്കാളിയും ഉള്ളിയും ഒക്കെ കൂടെ ഇട്ട് വരട്ടിയെടുത്ത കൂന്തൽ റോസ്റ്റും ഉണ്ട്. പത്തായം റെസ്റ്റോറൻറ്റിൻ്റെ ഡിന്നർ സ്പെഷ്യൽസ് ആണ് കേട്ടോ ദാ ഈ മുന്നിലിരിക്കുന്നത്. ഇതൊന്നും അല്ല, ഒരുപാട് വിഭവങ്ങളുണ്ട്. എല്ലാം കൂടെ ഈ ഒരു ടേബിളിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ട് എടുക്കായിരുന്നേ. പ്രവീഷ, എനിക്ക് ഇതിൻ്റെ ഒന്നും പേരുകൾ അറിയത്തില്ല. എന്തൊക്കെയാ ഇത്? അത് ചിരട്ടപ്പുട്ടാന്ന് മനസ്സിലായി, നേരത്തെ പറഞ്ഞു.
ഇത്. അതെ അതെ, ഇത് പാലാ സ്റ്റൈൽ ബീഫ് കറിയാണിത്.
പാലാ സ്റ്റൈലിലെ ബീഫ് കറി.
പാലാ സ്റ്റൈൽ.
ആ
അതെ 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 അതെ. ഇത് ഞങ്ങളേറ്റവും മോസ്റ്റ് മൂവിങ് ആയിട്ടാണ് ബീഫിൻ്റെ ചട്ടിപ്പരൽ.
ബീഫിൻ്റെ ചട്ടിപ്പരളൻ.
അതെ അതെ അതെ.
ഓക്കെ. ആ
പിന്നെ ഇത് Bellary beef.
ഇത് Bellary beef,
ഇത് Bellary beef. ഇത് ചിക്കനിൽ തന്നെ ബോൺലെസ് ചിക്കൻ 4 കെട്ട് ഉണ്ട് നമുക്ക്, 4 കെട്ട്.
ചിക്കൻ 4 കെട്ട്. ആ,
ഇത് നമ്മളെ കൊഞ്ചില്ലേ, കൊഞ്ച്, ആ ചെമ്മീൻ, ആ അതെ, പാൽക്കറി, പാൽക്കറി.
ചെമ്മീൻ, ചെമ്മീൻ തേങ്ങാപ്പാലിൽ നല്ല വഴട്ടി. ആ
ഇത് അതേപോലെ തന്നെ മോസ്റ്റ് എല്ലാ റെസ്റ്റോറൻറ്റിലും നിങ്ങൾക്ക് കിട്ടുന്ന സാധനം തന്നെയാണ് ബീഫ് കോക്കനട്ട് ഫ്രൈ.
ആ,
ഇത് ചിക്കൻ്റെ ഉരുളിക്കൂട്ട്, ഉരുളിക്കൂട്ട്.
ചിക്കൻ ഉരുളിക്കൂട്ട്. ആ,
പിന്നെ ഇത് ഫിഷാണ്, ചെമ്പല്ലി തന്നെ, ചെമ്പല്ലിൻ്റെ പിന്നെ തവ
ചെമ്പല്ലി തവ
അതെ തവ. ഇത് ഞങ്ങളെ പുതിയ മെനുവിൽ ആഡ് ചെയ്ത ഒരു പുതിയ ആയിട്ടാണ് മണവാളൻ ചിക്കൻ സ്പെഷ്യൽ, മണവാളൻ ചിക്കൻ.
സ്പെഷ്യല് മണവാളൻ ചിക്കൻ. ആ, ഭയങ്കര രസമായിട്ട് അത് ഗാർണിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരാളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തരാം. സ്റ്റെർലിൻ വായോ, അവിടെ നിൽക്കുകയായിരുന്നു, വിളിച്ചിട്ടൊന്നും വരുന്നില്ല. സ്റ്റെർലിൻ, ഭയങ്കര വെറൈറ്റി ഡിഷസ് ആണല്ലോ എല്ലാം.
അയ്യോ,
ഇതൊക്കെ മണവാളൻ ചിക്കൻ അല്ലേ?
നമ്മുടെ സ്പെഷ്യലാണ്. ഇതിലെല്ലാം നമ്മുടെ സ്പെഷ്യൽ മസാലകളാണ്, എല്ലാം സ്പെഷ്യലാണ്.
മസാലകളാ.
നമ്മുടെ ഇവിടെ കിട്ടുന്ന, ഇവിടെ മാത്രം കിട്ടുന്ന അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് നമ്മുടെ റെസിപ്പിയായിട്ട് അങ്ങനെ കൊണ്ടുവന്നാക്കി വെച്ചേക്കുന്നതാണ്.
ആ ആ, വന്നതാണ്. എൻ്റെ അടുത്ത് പ്രവീഷ് പറഞ്ഞു ഇതിൽ മസ്റ്റായിട്ട് ടേസ്റ്റ് ചെയ്യേണ്ട ഒരു സാധനമുണ്ട്. ദാ ഈ ഇത് ചട്ടിപ്പരളൻ.
ബീഫ് ചട്ടിപ്പരള.
ഞാൻ എന്തായാലും അത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, നോക്കട്ടെ. ഇത് നല്ല വറട്ടി എടുത്തിരിക്കണാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, നമ്മുടെ എല്ലാം നമ്മുടെ സ്പെഷ്യൽ മസാലകളാണ്.
ഓ, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്. ബീഫ് ചട്ടിപ്പരളൻ പേര് ഓർത്ത് വെച്ചോട്ടോ, ബീഫ് ചട്ടിപ്പരളൻ. ബീഫിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, പക്ഷെ ഇത് നിങ്ങൾ എന്തായാലും വന്ന് ട്രൈ ചെയ്യണം. ഈ കറികളുടെ എല്ലാം കൂടെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. പൊറോട്ട ഉണ്ട്, നോർമൽ പൊറോട്ട, വീറ്റ് പൊറോട്ട, ഇടിയപ്പം, ചപ്പാത്തി, അപ്പം, പുട്ട്, പത്തിരി, എന്ത് വേണം ചോദിച്ചാൽ മതി. സ്റ്റാർലിൻ്റെ കൂടെ മെയിനായിട്ട് നിൽക്കുന്ന ഷെഫുമാർ, എന്താ പേര്?
വേണുഗോപാൽ,
വേണുഗോപാൽ. എവിടെ?
കാസർഗോഡ്.
കാസർഗോഡ്.
അമൽ തൃശ്ശൂർ.
അമൽ തൃശ്ശൂർ.
സുധീഷ്, ആലപ്പുഴ.
സുധീഷ് എവിടെയാ നാട്ടില്? ആലപ്പുഴ. ഡെസേർട്സിലും ഉണ്ട് കേട്ടോ ഇവരുടേതായിട്ടുള്ളൊരു ടച്ച്. കൃഷ്ണയാണ് ഡെസേർട്സിൻ്റെ വിഭാഗമൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതെന്താ ഇത്?
ഇത് കുൽഫി ബ്ലാസ്റ്റ് ആണ്.
ഇത് കുൽഫി, എനിക്ക് മനസ്സിലായി.
ഓക്കെ, ഇതെന്താന്ന് പറയാൻ പറ്റുമോ?
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് കുൽഫിയുടെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, പക്ഷെ ഇത് എന്താന്ന് പറയാൻ പറ്റുന്നില്ല.
ഇത് നമ്മുടെ നാട്ടിലെ സീതാപ്പഴമല്ലേ, custard apple.
Custard apple.
Yes, അതിൻ്റെ ഒരു നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയാണത്.
ആ, കൊള്ളാം കേട്ടോ. നമ്മുടെ സീതപ്പഴം ഇല്ലേ നാട്ടിൽ കിട്ടുന്ന സീതപ്പഴവും അതിൻ്റെ കൂടെ കുൾഫിയും പിന്നെ നട്ട്സും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ.
അതെ അതെ
ഞാൻ വേറെ എവിടെ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടില്ല കേട്ടോ, വെറൈറ്റിയാണ്.
അതെ അതെ.
ഇത് മൊയ്റ്റോസ്, പല ടൈപ്പ് മൊയ്റ്റോസ് ഉണ്ട്.
നമ്മുടെ യാ നമ്മുടെ യെസ് യെസ് യെസ്.
ഇത്
അത് നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മുടെ തേൻ മിഠായി വെച്ചിട്ടുള്ളൊരു ഫലൂദയാണ്.
തേൻമുട്ടായി ഫലൂദ,
ആ യെസ്, ഹണി ബോൾ ഫലൂദ. ഇത് സൈസ് സീറോ സലാഡാണ്. നമ്മുടെ ഡയറ്റ് ആൾക്കാർ ഫോളോ ചെയ്യുന്ന ടൈപ്പ്.
പാസ്തയും ഒക്കെ കൂടി ഇട്ടിട്ട്
പാസ്തയും ചീസ് ക്രീം, ബ്രൊക്കോളി എല്ലാം.
പത്തായം റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റാണ് ഇവിടെ ഷാർജ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഓപ്പൺ ആയിരിക്കുന്നത്. ഒരുപാട് ഡിഷസ് ഉണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വെറൈറ്റി കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പത്തായം റെസ്റ്റോറൻറ്റിൻ്റെ വേറൊരു ഔട്ട്ലെറ്റും ഉണ്ട് ഷാർജ സഫാരി മോളിൽ. പിന്നെ എന്തെങ്കിലും പാർട്ടി ഓർഡേഴ്സോ ടേക്ക് അവേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായത് സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാലും മതി. പിന്നെ ഇവിടെ വന്ന് ഡൈനിങ് വലിയൊരു ഏരിയ ഉണ്ട്, നല്ല സ്പേഷ്യസ് ആണ്. പാർട്ടി ഹാളുണ്ട്, പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നടത്താം. പാർക്കിങ്ങിൻ്റെ കാര്യം ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, ഇഷ്ടം പോലെ പാർക്കിംഗും ഉണ്ട്.